യുവതാരങ്ങളുടെ നീണ്ട നിര. Manjummel Boys first look poster പുറത്തിറങ്ങി. ജാനേമൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ചിദംബരം സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം Manjummel Boys ഫക്ക് എത്തി. Soubin Shahir, Sreenath Bhasi, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ രഘു എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഒരുങ്ങുന്നത്. നടൻ സലിംകുമാറിന്റെ മകൻ ചന്തു ചിത്രത്തിൽ മുഖ്യതാരനിരയിലൊരു ഭാഗമാകുന്നുണ്ട്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം നിർമ്മിക്കുന്നത് ബാബു സാഹിർ, Soubin Shahir, ഷോൺ ആന്റണി എന്നിവരാണ്. സംവിധായകൻ ചിദംബരം തന്നെയാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയതും. കൊച്ചിയിൽ നിന്നും ഒരു സംഘം യുവാക്കൾ വിനോദയാത്രയുടെ ഭാഗമായി കൊടൈക്കനാലിലെത്തുന്നതും അവിടെ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന സംഭവ വികാസങ്ങളുമാണ് Manjummel Boys പറയുന്നത്. യഥാർത്ഥ സംഭവമായതുകൊണ്ട് തന്നെ വളരെയധികം തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് ചിദംബരവും സംഘവും ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലേക്ക് കടന്നത്. ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ പ്രഗത്ഭരെ അണിനിരത്തുന്ന ചിത്രം 2024 ജനുവരിയിൽ തിയേറ്ററുകളിലെത്തും. നിലവിൽ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ നടന്നുവരികയാണ്. ഷൈജു ഖാലിദാണ് ഛായാഗ്രാഹണം. Editor Vivek Harshan, music BGM Sushin Shyam, production designer Ajayan Chalissery, costume designer Mahsar Hamza, makeup Ronak Xavier, action director Vikram Dahiya, sound design Shijin Hutton, Abhishek Nair, sound mix Fasal A Bakkar, Shijin Hutton, chief associate director Binu Balan, production controller Deepak Parameswaran, stills Rohit K Suresh, casting director Ganapathi, poster design Yellow Tooth, PR and marketing Vaishakh Vadakkeveedu, Jinu Anilkumar എന്നിവരാണ്.